ഇസ്രായേലും ലെബനോനും ഇറാഖും തുർക്കിയും ജോർദാനുമായി അതിർത്തി പങ്കിടുന്ന ഒരു രാജ്യമാണ് syria. സിറിയയുടെ പ്രസിഡന്റായിരുന്ന ബാഷർ അൽ ആസാദിന്റെ ഒരു ഏകാധിപത്യ ഭരണമായിരുന്നു സിറിയയിൽ ഉണ്ടായിരുന്നത്. തുടർച്ചയായ ആഭ്യന്തര യുദ്ധങ്ങളെ ആസാദ് അടിച്ചമർത്തിയിരുന്നത് റഷ്യയുടെയും ഇറാന്റെയും സേനയുടെ സഹായത്താലാണ്. ഈ ഏകാധിപത്യ ഭരണത്തിനെതിരെ ആഭ്യന്തര യുദ്ധം ആരംഭിക്കുന്നത് 2012-ലാണ്. ആഭ്യന്തര യുദ്ധത്തിന് നേതൃത്വം നൽകി ഇപ്പോൾ സിറിയയുടെ ഭരണം പിടിച്ചെടുത്ത സംഘടനയുടെ പേരാണ് Hayat Tahrir al Sham, HTS എന്ന് ചുരുക്കത്തിൽ പറയാം. ഈ സംഘടന 2012-ൽ ആരംഭിച്ചപ്പോൾ അൽ നസ്രു എന്നായിരുന്നു പേര്. അൽ ഖൈദ എന്ന രാജ്യാന്തര ഭീകര സംഘടനയുമായി ബന്ധമുണ്ട് എന്നായിരുന്നു പ്രഖ്യാപനം. എന്നാൽ 2016-ൽ അൽ ഖൈദയുമായി ബന്ധമില്ല, രാജ്യത്തെ ഏകാധിപത്യ ഭരണം അവസാനിപ്പിക്കുകയാണ് ലക്ഷ്യമെന്ന് HTS പ്രഖ്യാപിച്ചു. ബാഷർ അൽ ആസാദിനെ അധികാരഭ്രഷ്ടനാക്കി സിറിയയിൽ ഇസ്ലാമിക നിയമങ്ങൾക്ക് അധിഷ്ഠിതമായ ഒരു ഭരണം സ്ഥാപിക്കുക എന്നതായിരുന്നു സംഘടനയുടെ ലക്ഷ്യം. സിറിയയിലെ ഇദ്ലിബ് എന്ന സ്ഥലമുൾപ്പെടെ വടക്കു പടിഞ്ഞാറുള്ള പല പ്രദേശങ്ങളും HTS പ്രാരംഭമായി പിടിച്ചെടുത്തു. റഷ്യയുടെയും ലബനീസ് ഹിസ്ബുള്ളയുടെയും സഹായത്താൽ ആസാദ് ഒരു പരിധിവരെ ആ സംഘർഷങ്ങളെ അടിച്ചമർത്തി. HTS കൂടാതെ വിവിധ വിമത സംഘടനകൾ സിറിയയിലെ പല സ്ഥലങ്ങളും കൈയടക്കിയിട്ടുണ്ട്. ജോർദാന്റെ അതിർത്തി പങ്കിടുന്ന ഒരു പ്രദേശം US സഹായമുള്ള ഒരു സംഘടനയാണ് പിടിച്ചിരിക്കുന്നത്. യുക്രൈനിൽ റഷ്യയുടെ യുദ്ധം ആരംഭിച്ചപ്പോൾ റഷ്യ സേനയെ സിറിയയിൽ നിന്ന് പിൻവലിച്ചു. ഇസ്രായേലിന്റെ ആക്രമണങ്ങൾ ഭയന്ന് ഇറാൻ സേനയും ലബനീസ് ഹിസ്ബുള്ളയും സിറിയയിൽ നിന്ന് പിൻവാങ്ങി. ഇതോടെ ആസാദ് അശക്തനായ പ്രസിഡന്റായി. സിറിയയുടെ വടക്കു പടിഞ്ഞാറ് നിന്ന് HTS അവരുടെ ശക്തമായ നീക്കം ആരംഭിച്ചു. സിറിയയിലെ രണ്ടാമത്തെ വലിയ നഗരമായ ആലപ്പോ നവംബർ 30-ന് പിടിച്ചെടുത്തു. സിറിയയുടെ മൂന്നാം വലിയ നഗരമായ ഹോംസ് ഡിസംബർ 7-ന് പിടിച്ചെടുത്തു. സിറിയയുടെ തലസ്ഥാനമായ ഡമാസ്കസ് ഡിസംബർ 8 ഞായർ രാവിലെ കൈയടക്കിയതായി പ്രഖ്യാപിച്ചു. ഇതോടെ സിറിയയുടെ പ്രസിഡന്റായിരുന്ന ബാഷർ അൽ അസാദ് രാജ്യത്ത് നിന്ന് പലായനം ചെയ്തു. തുർക്കിയിലായിരിക്കാം അദ്ദേഹം അഭയം തേടിയത് എന്ന് കരുതുന്നു. സിറിയയുടെ തലസ്ഥാനത്ത് വിമത തടവുകാരെ പാർപ്പിച്ചിരുന്ന കുപ്രസിദ്ധമായ തടവറയാണ് സൈദ് നയ. ആസാദിനെതിരെ നീങ്ങുന്ന ആളുകളെ തടവിലാക്കുകയും ക്രൂരമായി പീഡിപ്പിക്കുകയും കൊല്ലുകയും ചെയ്തിരുന്നത് ഇവിടെയാണ്. 2011 മുതൽ 2015 വരെയുള്ള കാലയളവിൽ ഏകദേശം 13,000 ആളുകളെ ഇവിടെ വെച്ച് തൂക്കിക്കൊന്നു. HTS Damascus പിടിച്ചതോടെ ഈ സൈദനായ തടവറ തുറന്നുവിട്ടു. സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ നിരവധി ആളുകളാണ് ജയിൽ മോചിതരായിരിക്കുന്നത്.
സിറിയയുടെ പ്രധാനമന്ത്രിയായിരുന്ന മുഹമ്മദ് അൽ ജലാലി HTSനോട് തന്റെ വിധേയത്വം അറിയിച്ചു. HTSുമായി ചേർന്ന് മുന്നോട്ടു പോകാൻ തയ്യാറാണ് എന്ന് വീഡിയോ സന്ദേശത്തിലൂടെ ജലാലി അറിയിച്ചിരിക്കുന്നത്. HTS തലവനായ ജുലാനി അനുയായികളോട് ശാന്തരാകുവാൻ ആവശ്യപ്പെട്ടു. ഇനി സർക്കാർ സ്ഥാപനങ്ങൾ ആക്രമിക്കേണ്ടതില്ലെന്നും ഔദ്യോഗികമായി അധികാരം കൈമാറുന്നതുവരെ പ്രധാനമന്ത്രി രാജ്യം ഭരിക്കുമെന്നും ജുലാനി അറിയിച്ചു. അഫ്ഗാനിസ്ഥാനിലും ബംഗ്ലാദേശിലും ഉണ്ടായതുപോലെ വിമത സേനയാണ് രാജ്യത്തിന്റെ ഭരണം പിടിച്ചെടുത്തിരിക്കുന്നത്. 13 വർഷമായി രാജ്യത്ത് നടന്നുകൊണ്ടിരുന്ന ആഭ്യന്തര യുദ്ധം അവസാനിച്ചു എന്നുള്ള ആശ്വാസമുണ്ടെങ്കിലും HTSന്റെ നേതൃത്വത്തിൽ രാജ്യത്ത് ഒരു മികച്ച ഭരണമുണ്ടാകുമെന്ന് ഒരു പ്രതീക്ഷയുമില്ല.